ഇന്ന് ഇടുക്കിയുടെ താജ്മഹൽ എന്ന പാഠഭാഗം നോക്കാം വെള്ളത്തൂവൽ ഗ്രാമത്തിലെ മുതിരപ്പുഴയുടെ തീരത്തായിരുന്നു രാജന്റെയും ഭാര്യയുടെയും വീട് അവർക്ക് രണ്ടു മക്കൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന അഖിലും അഞ്ചിൽ പഠിക്കുന്ന അമ്മുവും അപ്പൊ വെള്ളത്തൂവൽ എന്നുള്ളത് ഒരു ഗ്രാമത്തിന്റെ പേരാണ് അപ്പൊ വെള്ളത്തൂവൽ എന്ന് പറയുന്ന ഗ്രാമത്തില് മുദ്രപ്പുഴയുടെ തീരത്തായിരുന്നു രാജനും രാജന്റെ ഭാര്യയും താമസിച്ചിട്ടുണ്ടായിരുന്നത് അവരുടെ മക്കളാണ് അഖിലും അമ്മുവും ഒരു ദിവസം സന്ധ്യക്ക് പണി കഴിഞ്ഞു വന്ന രാജനോട് അഖിൽ ചോദിച്ചു അച്ഛ താജ്മഹൽ എവിടെയാണ് രാജന് പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല അറിയാത്തത് അറിയില്ലെന്ന് തന്നെയാണ് കുട്ടികളോട് പറയേണ്ടത് എന്ന് അയാൾ മനസ്സിലാക്കിയിരുന്നു അച്ഛന് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല മോനെ പുസ്തകം നോക്കിയിട്ട് പറഞ്ഞു തരാം സംശയം തീർക്കാൻ പുസ്തകങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല എങ്കിലും ആരോടൊക്കെയോ ചോദിച്ചു മനസ്സിലാക്കി രാജൻ പറഞ്ഞു കൊടുത്തു ആഗ്ര എന്ന സ്ഥലത്താണ് താജ്മഹൽ അപ്പൊ താജ്മഹൽ ആഗ്രയിലാണ് എന്ന് പറഞ്ഞു കൊടുത്തു അച്ഛ എനിക്ക് താജ്മഹൽ കാണണം ഞങ്ങളെ ഒരു ദിവസം അവിടെ കൊണ്ടുപോകാമോ രാജൻ വളരെ നേരം ആലോചിച്ചു ഇന്ത്യയുടെ ഏതോ അറ്റത്താണ് ആഗ്ര അവിടെ വരെ പോകാൻ ആയിരക്കണക്കിന് രൂപ വേണം ഹിന്ദി അറിയണം തീവണ്ടിയിലൊക്കെ യാത്ര ചെയ്തുള്ള പരിചയവും വേണം വെള്ളത്തൂവൽ പോയ ഗ്രാമത്തിൽ നിന്ന് ഒരാൾക്ക് ഒരിക്കലും താജ്മഹൽ കാണാൻ പോകാൻ കഴിയുകയില്ലെന്ന് അയാൾക്ക് തോന്നി ഇടുക്കി ജില്ലയിലെ മനോഹരമായൊരു ഗ്രാമമാണ് വെള്ളത്തൂവൽ ഇപ്പൊ വെള്ളത്തൂവൽ ഗ്രാമം എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലാണ് ഇടുക്കി ജില്ലയിലെ മനോഹരമായൊരു ഗ്രാമമാണ് വെള്ളത്തൂവൽ ചുറ്റും ധാരാളം പച്ചമലകൾ തലപൊക്കിയ മനോഹരമായൊരു താഴ്വരയിലാണ് ആ പ്രദേശം റബ്ബറും തെങ്ങും കമുങ്ങും നെല്ലുമായിരുന്നു മിക്കവരുടെയും കൃഷി ചിലരൊക്കെ ഏലവും കുരുമുളകും ഗ്രാമ്പവും നട്ടുണ്ടാക്കി അങ്ങനെ കൃഷി ചെയ്യുന്നവരുടെ സ്ഥലങ്ങളിൽ ജോലി എടുക്കാനും ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു അത്തരത്തിൽ കൂലിപ്പണി ചെയ്ത് കുടുംബം പുലർത്തിയിരുന്ന സാധാരണക്കാരനായിരുന്നു രാജൻ അച്ഛനിൽ നിന്നും മറുപടി കിട്ടാതെ വന്നപ്പോൾ അഖിൽ പിന്നെയും ചോദിച്ചു അടുത്ത വെക്കേഷന് അച്ഛൻ ഞങ്ങളെ താജ്മഹൽ കാണിക്കാൻ കൊണ്ടുപോകുമോ അവനെ സമാധാനിപ്പിക്കാനായി രാജൻ പറഞ്ഞു നന്നായി പഠിച്ച വേനൽ നമ്മൾ താജ്മഹൽ കാണാൻ പോകും അമ്മ കൂടി ഉറപ്പ് പറയുമ്പോഴാണല്ലോ കുട്ടികൾക്ക് ശരിക്കും ഒരു സന്തോഷമുണ്ടാവുക അഖിൽ അമ്മയോട് ചോദിച്ചു അച്ഛൻ കൊണ്ടുപോകുമോ അമ്മേ അവർക്ക് കൃത്യമായ ഉത്തരമുണ്ടായിരുന്നില്ല എങ്കിലും മകനെ സമാധാനിപ്പിക്കാനായി അവർ പറഞ്ഞു അച്ഛൻ പറഞ്ഞെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യും സ്കൂൾ അടയ്ക്കട്ടെ അഖിലിന് സന്തോഷമായി അവൻ താജ്മഹലിനെ സ്വപ്നം കാണാൻ തുടങ്ങി കിട്ടാവ് നടക്കുന്നതെല്ലാം താജ്മഹലിന്റെ ചിത്രങ്ങൾ സമ്പാദിച്ചു ഷാജഹാന്റെയും ഭാര്യ മുന്താസ് മഹലിന്റെയും കഥകൾ അവൻ ശേഖരിക്കുകയും സ്കൂൾ വിട്ടു അമ്മയോടും അനിയത്തിയോടും അതൊക്കെ വർണ്ണിച്ചു പറയുകയും ചെയ്തു വേനലവധിക്ക് വിനോദയാത്ര പോകുന്ന കാര്യം സ്കൂളിലെ കൂട്ടുകാരോട് പറയാനും അഖിൽ മറന്നില്ല ഞങ്ങൾ താജ്മഹൽ കാണാൻ പോകുമല്ലോ കൂട്ടുകാരിൽ ചിലർ അത് വിശ്വസിച്ചു കുറെ പേർ അവിശ്വസിക്കുകയും ചെയ്തു ദിവസങ്ങൾ ഓടി ഓടി പോയി അങ്ങനെ മാർച്ച് അവസാനമായി സ്കൂൾ അടച്ചു പിറ്റേ ദിവസം രാവിലെ അഖിൽ അച്ഛനോട് ചോദിച്ചു എപ്പളാ അച്ഛ നമ്മൾ താജ്മഹൽ കാണാൻ പോകുന്നത് രാജൻ ഞെട്ടിപ്പോയി ഇത്രയും കാലം കൊണ്ട് അവൻ ആ കാര്യം മറന്നിട്ടുണ്ടാവുമെന്നാണ് സാധുവായ ഏതൊരു പിതാവിനെയും പോലെ രാജനും വിചാരിച്ചിരുന്നത് വാസ്തവത്തിൽ മക്കളോട് വാക്കു പറഞ്ഞത് രാജൻ ഇടയ്ക്കിടെ ഓർമ്മിക്കാറുണ്ടായിരുന്നു പക്ഷേ ഒരു കൂലിവേലക്കാരന്റെ സ്വപ്നത്തിന് പോലും താങ്ങാനാവാത്തതായിരുന്നു താജ്മഹൽ യാത്ര ഉള്ളത് തുറന്നു പറയുകയാണ് നല്ലതെന്ന് അയാൾക്ക് തോന്നി മോനെ അവിടെ വരെ പോയി വരാൻ ഒരുപാട് കാശ് വേണം ഇക്കൊല്ലം നമുക്കതിനു കഴിയുമോ എന്നറിയില്ല അടുത്ത വർഷം എന്തായാലും അഖിൽ മറുത്തൊന്നും പറഞ്ഞില്ല അച്ഛന്റെ കയ്യിൽ കാശില്ല കാശുണ്ടെങ്കിൽ യാത്ര പോകുമായിരുന്നു ചിലപ്പോൾ നാട്ടിൽ പണികൾ വല്ലാതെ കുറയും അപ്പോൾ വലിയ കഷ്ടമാവും അച്ഛനും അമ്മയും അതൊക്കെ സങ്കടത്തോടെ പറയാറുണ്ട് അഖിലും അമ്മവും അതെല്ലാം കേൾക്കുന്നതാണ് യാത്ര അടുത്ത കൊല്ലമാവാം അവർ കരുതി അഖിലും അമ്മുവും താജ്മഹലിനെ കുറിച്ച് ഒരുപാട് വിവരങ്ങളും ധാരാളം ചിത്രങ്ങളും ശേഖരിച്ചിരുന്നു ഇരുവരും ചേർന്ന് മനോഹരമായ ഒരാൽബം ഉണ്ടാക്കി രാജനും ഭാര്യയും സങ്കടത്തോടെ അത് നോക്കി താജ്മഹൽ കാണാൻ അവർക്കും വലിയ മോഹം തോന്നി തുടങ്ങിയിരുന്നു ഒടുക്കം രാജൻ കുട്ടികളോട് പറഞ്ഞു അച്ഛനും അമ്മയ്ക്കും ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങളെ ഇത്രയും വലിയൊരു യാത്രയ്ക്ക് കൊണ്ടുപോകാനെന്നും കഴിയില്ല അതിനാൽ അഖിലും അമ്മുവും വാശി പിടിച്ച് കരഞ്ഞില്ല എങ്കിലും രണ്ടു പേർക്കും ഉള്ളിൽ നല്ല വേദനയുണ്ടായിരുന്നു മക്കളുടെ വേദന രാജന് മനസ്സിലായി മക്കളെ കൂട്ടി ഏതെങ്കിലും ഒരിടത്തേക്ക് എത്രയും പെട്ടെന്ന് ഒരു യാത്ര പോകുന്നതിനെ കുറിച്ച് അവർ ആലോചിച്ചു കൊണ്ടിരുന്നു ഒരു ദിവസം രാജൻ മക്കളോട് പറഞ്ഞു അച്ഛൻ നിങ്ങൾക്ക് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ കാണിച്ചു തരാൻ പോകുന്നു നമ്മുടെ ജില്ലയിൽ താജ്മഹലോ അവർ അത്ഭുതപ്പെട്ടു രാജന്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു പിറ്റേന അവർ പുറപ്പെട്ടു വെള്ളത്തൂവലിൽ നിന്ന് ബസ് കയറി രണ്ടു മൂന്ന് ബസ്സുകൾ മാറി കയറി ഒരു ചെറിയ പട്ടണത്തിലെത്തി കുട്ടികൾ ചുറ്റിനും നോക്കി കുറച്ചു മാത്രം കടകളും ആളുകളുമുള്ള ഒരു ചെറിയ കവല അമ്മയുടെ മുഖത്ത് ഒരു ചെറിയ മന്ദഹാസം വിരിയുന്നത് അവർ കണ്ടു മന്ദഹാസം എന്ന് വെച്ചാൽ അമ്മയുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരി വിടരുന്നത് അവർ കണ്ടു രാജൻ അവരുടെ കൈ പിടിച്ച് കുറച്ചു ദൂരം നടന്നിട്ട് കൈ ചൂണ്ടി നോക്കൂ ഇതാണ് നമ്മുടെ ജില്ലയിലെ താജ്മഹൽ മഹൽ കുട്ടികൾ വിസ്മയിച്ചുപോയി അവരുടെ മുന്നിൽ ഇടുക്കി അണക്കെട്ട് ആകാശത്തേക്ക് തല ഉയർത്തി നിൽക്കുകയായിരുന്നു അമ്മേ ഇത് ഇടുക്കി അണക്കെട്ടല്ലേ അമ്മ പുഞ്ചിരി തൂകി അകിൽ അങ്ങോട്ട് ഓടാനാഞ്ഞു രാജൻ അവനെ പിടിച്ചു നിർത്തി അവർ നടന്ന് അണക്കെട്ടിന് മുകൾ ഭാഗത്തെത്തി പാറ വെട്ടി ഉണ്ടാക്കിയ ഒരു പാതയാണ് അവരെ അവിടേക്ക് നയിച്ചത് പാറയിൽ നിന്ന് ഉറവ് വെള്ളം ഒഴുകുന്നുണ്ട് നല്ല തണുപ്പുള്ള ചില്ലുവെള്ളം വിസ്മയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു അത് രണ്ട് കരിമ്പാറ മലകൾക്കിടയിൽ നദിയെ തടഞ്ഞു നിർത്തുന്ന വമ്പൻ ഭിത്തി ശാപം മൂലം കരിമ്പാറ മലകളായി ഉറഞ്ഞു പോയ ആദിമനിവാസികളായ കുറത്തിയും കുറവനുമാണത്രേ അത് അകിൽ ഒന്ന് കൂക്കി വിളിച്ചു അപ്പോൾ അകലെ നിന്ന് മറു കൂക്ക് കേട്ടു കുറവനും കുറത്തിയുമായിരിക്കും മറുകൂക്കിട്ടത് അകിലിന് അത് ഓർത്തപ്പോൾ ചിരി വന്നു അമ്മു ഒരു കുഞ്ഞിക്കൂവൽ കൂവി അണക്കെട്ടിന്റെ ഒരു വശം മുഴുവൻ നിറഞ്ഞു കിടക്കുകയാണ് നീലജലം അകലെ മാനത്തെ നോക്കി കിടക്കുന്ന പച്ചമലകൾ മുന്നിലായി വളഞ്ഞു കിടക്കുന്ന അണക്കെട്ടിന്റെ ചായം പൂശിയ ഭിത്തി അതിന് ഒരു റോഡിനേക്കാൾ വീതിയുണ്ട് നടന്നിട്ടും നടന്നിട്ടും തീരാത്ത നീളമായിരുന്നു റാ പോലെ കിടന്ന അണക്കെട്ടിന്റെ ഭിത്തിക്ക് അകിലിനും അമ്മുവിനും ഒരുപാട് സന്തോഷമായി ഏറെ നേരത്തിന് ശേഷം ബസ് ഇറങ്ങിയ സ്ഥലത്തിനടുത്ത് അവർ തിരിച്ചെത്തി കണ്ടുകഴിഞ്ഞില്ല ഇനിയാണ് നമ്മൾ ശരിക്കും അണക്കെട്ടിനെ അറിയാൻ പോകുന്നത് വരൂ കുട്ടികൾ രാജന്റെ പിന്നാലെ ഉത്സാഹത്തിൽ നടന്നു തീരെ പ്രതീക്ഷിക്കാത്ത ഒരിടത്തേക്കായിരുന്നു രാജൻ അവരെ നയിച്ചത് അത് കുറവൻ മലയുടെയും കുറത്തി മലയുടെയും ഇടയ്ക്കുള്ള അണക്കെട്ടിന്റെ ചുവട് ഭാഗമായിരുന്നു രാജൻ ഭാര്യയെയും മക്കളെയും കൂട്ടി അങ്ങോട്ട് നടന്നു തോറും അണക്കെട്ടും ഇരുവശത്തുമുള്ള മലകളും വലുതായി വലുതായി വരുന്നതായി അഖിലിനും അമ്മുവിനും തോന്നി അച്ഛ അങ്ങോട്ട് ഇനി പോകണോ അമ്മു സംശയം പ്രകടിപ്പിച്ചു രാജൻ അമ്മുവിന്റെ കൈ പിടിച്ചു അപ്പോൾ അവൾക്ക് ധൈര്യം വന്നു അഖിലിന് പേടിയുണ്ടായിരുന്നില്ല മറിച്ച് വല്ലാത്ത ആവേശമുണ്ടായിരുന്നു താനും അണക്കെട്ട് കെട്ടിപ്പൊക്കിയിരിക്കുന്ന മലകൾക്കിടയിലെ താഴ്വാരത്തിലേക്ക് അവരെത്തി ഒരു വല്ലാത്ത തണുപ്പുണ്ടായിരുന്നു അവിടെ കുറവൻ മലയും കുറത്തിമലയും കാത്തി വെക്കുന്ന അണക്കെട്ടിന്റെ യഥാർത്ഥ സൗന്ദര്യം അവരറിഞ്ഞത് താഴെ അണക്കെട്ടിനോട് ചേർന്ന് നിന്നപ്പോഴാണ് എന്തൊരു ഉയരം എത്രയെത്ര മനുഷ്യന്മാർ പണിയെടുത്തിട്ടുണ്ടാവും ഇത് കെട്ടിപ്പൊക്കാൻ ശരിക്കും അത്ഭുതം തന്നെ വി ആകൃതിയിൽ മുകളിലേക്ക് വളരുന്ന അണക്കെട്ടിന്റെ ഏറ്റവും ചുവട്ടിലായി സിമന്റ് ബെഞ്ചുകൾ ക്രമീകരിച്ചിരുന്നു ചെറിയൊരു ജലാശയം അവരവിടെ കണ്ടു അവർ ചെന്ന് അണക്കെട്ടിന്റെ ഭിത്തിയിൽ തൊട്ടു അതോടെ ഉള്ളിൽ അവശേഷിച്ചിരുന്ന ഭീതിയും മാഞ്ഞുപോയി അണക്കെട്ട് അവർ നാലുപേരെയും ചേർത്ത് പിടിക്കുന്നത് പോലെ രാജനും മക്കൾക്കും തോന്നി ഇനി മുകളിലേക്ക് നോക്കൂ അണക്കെട്ടിന്റെ ഭിത്തിയിൽ പുറം ചാരി നിന്ന ശേഷം രാജൻ എല്ലാവരോടുമായി പറഞ്ഞു അയാൾ ആദ്യം മുകളിലേക്ക് തല പൊക്കി നോക്കി പിന്നെ മറ്റുള്ളവരും നാലു തൊണ്ടകളിൽ നിന്നും വിസ്മയ ശബ്ദം ഉയർന്നു നീലാകാശത്തിന് താഴെ അണക്കെട്ട് ഒരു സർപ്പശിരസ് പോലെ അവർ നാല് പേരുടെയും തലയ്ക്ക് മീരെ മറ പിടിച്ചിരിക്കുകയായിരുന്നു ഇരുവശത്തേക്കും താഴെ നിന്ന് മുകളിലേക്കും വളവുള്ള രീതിയിലാണല്ലോ അണക്കെട്ട് പണിതുയർത്തിയിരിക്കുന്നത് അത് ശരിക്കും കാണാൻ അങ്ങനെ ഏറ്റവും ചുവട്ടിൽ പോയി നിൽക്കുക തന്നെ വേണം അകിലും അമ്മവും കണ്ണുകൾ അടച്ചു അണക്കെട്ട് കാലങ്ങളായി തടഞ്ഞു നിർത്തിയിരിക്കുന്ന വെള്ളത്തിന്റെ തണുപ്പ് ഭിത്തിയെ ഭേദിച്ച് അവരെ തേടിയെത്തി അമ്മയെ പോലെ കാതുകളിൽ പ്രപഞ്ചത്തിന്റെ ഇരമ്പം അവരറിഞ്ഞു അവർക്ക് ആദ്യം തോന്നിയിരുന്ന ഭയം ശരിക്കും മാറിപ്പോയി അണക്കെട്ടമ്മേ അകിലാണ് ആദ്യം അങ്ങനെ വിളിച്ചത് പിന്നെ ഏട്ടനെ അനുകരിച്ചു കൊണ്ട് ഇതാണ് നമ്മുടെ നാട്ടിലെ രാജൻ പറയാൻ തുടങ്ങി താജ്മഹൽ കുട്ടികൾ പൂരിപ്പിച്ചു രാജനും ഭാര്യയും ചിരിച്ചു സുസ്മേഷ് ചന്ദ്രോത്തിന്റെ ഇടുക്കിയിലെ താജ്മഹൽ ആണ് ഇപ്പൊ നമ്മൾ പഠിച്ചത് ഈ പാഠഭാഗത്തിന്റെ ചോദ്യോത്തരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തു വെക്കാം ഓക്കെ താങ്ക്